ഓൺലൈൻ മീഡിയ അവതാരകരിൽ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടിയ അവതാരകയാണ് veena mukundan. കോവിഡ് ലോക്ക്ഡൗൺ കാലഘട്ടങ്ങളിലായിരുന്നു വീണയുടെ ഇന്റർവ്യൂകൾക്ക് കാഴ്ചക്കാർ കൂടുതലായത്. ഇപ്പോൾ സ്വന്തമായി ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോവുകയാണ് veena mukundan. വരുന്ന അതിഥികളെ കംഫർട്ടായി മുന്നോട്ട് കൊണ്ടുപോയി കാഴ്ചക്കാരെ രസിപ്പിക്കുന്ന വീണയുടെ ഇന്റർവ്യൂകൾക്ക് ആരാധകർ ഏറെയാണ്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലെ മിന്നും താരം തന്നെയാണ് veena mukundan. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തൻ്റെ വ്യക്തിജീവിതത്തിലെ വളരെ വലിയൊരു വിശേഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു veena mukundan. അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു താരം. മറ്റ് സോഷ്യൽ മീഡിയ താരങ്ങളെപ്പോലെ തന്നെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങും വളകാപ്പുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആശുപത്രിയിൽ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതിൻ്റെ സ്റ്റോറിയും വീണ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വീണയ്ക്ക് കുഞ്ഞു പിറന്നതിൻ്റെ സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് പ്രശസ്ത നെയിൽ ആർട്ടിസ്റ്റും വീണയുടെ സുഹൃത്തുമായ രാഖിയാണ്. ആശുപത്രിയിൽ നിന്ന് വീണയുടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് താൻ ആദ്യമായി ആൻറ്റിയായി എന്ന സന്തോഷമാണ് രാഖി പങ്കുവച്ചിരിക്കുന്നത്. പെൺകുഞ്ഞാണെന്നും രാഖിയുടെ പോസ്റ്റിൽ പറയുന്നു. കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ച് ഉടൻ തന്നെ വീണ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജീവൻ കൃഷ്ണകുമാറാണ് വീണയുടെ ഭർത്താവ്. വീണയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേർന്നുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവർ ഓരോരുത്തരും.